നല്ല പടം. Hello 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 guys, welcome back to pieleevlogs. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫീസിലേക്ക് വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്.
നിങ്ങൾ മോന്തി പിടിക്കണ്ട കേട്ടോ.
രാവിലെ എണീച്ചിട്ട് പുള്ളി ഇപ്പം എണീറ്റിട്ടുള്ളൂ. സമയമില്ലേ, പത്തരയായി. അല്ല ചന്തയ്ക്ക് പോണ മാതിരി പോകുന്നുണ്ട് കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എ ക്യു അല്ലേ, എ ക്യു തരാന്നാണ് പറഞ്ഞത്. വണ്ടി uber ബുക്ക് ചെയ്തിട്ടുണ്ട്. uber വിളിക്കുന്നുണ്ട് കേട്ടോ. Hello hello sir, tell me sir, are you coming or not? വരുന്നില്ല, കള്ളമായി. ഊബറൊന്നും വരുന്നില്ല. അവന് വേറെ അങ്ങോട്ട് മാർക്കറ്റ് സൈഡിലേക്ക് അങ്ങോട്ട് പോകാനുണ്ട്.
ആ മാർക്ക് പോകണമെന്നിട്ട് നമ്മളെന്തിനാ പോണത്? അതിന് കുഴപ്പമില്ല. ഓണാവണ്ടേ?
നല്ല ചൂട്. പുതിയ ക്ലാസ്സല്ലോ
ഗാഡി ഉരുട്ടേക്കാവും.
ഗൈസ്. നമ്മുടെ uber വന്നിട്ടുണ്ട് കേട്ടോ. മൂന്നാല് പേര് ക്യാൻസൽ ചെയ്ത് എന്നിട്ട് ഇപ്പോൾ ഒരെണ്ണം വന്നിട്ടുണ്ട്. ഇതാ നമ്മുടെ ലൊക്കേഷൻ. നമ്മൾ ചായ കുടിക്കാൻ പോയത് അപ്പുറത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നേരെ ഊബറിൻ്റെ അടുത്തേക്ക് പോവാം. ഇതാണ് ആള്. Hello sir, morning sir. Four nine seven one sir. Where are you from sir?
I'm from Odisha.
Odisha. P T M. Oh, how much years?
हाँ sir.
One year.
नहीं, यहाँ पिकअप किया तो फ्रंट में साहिद पीजी नहीं है क्या?
हाँ हाँ उधर है. Okay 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 okay. You get in one day
Two thousand
two thousand after petrol,
petrol
after petrol expense three fifty, thousand five hundred you you will get.
three hundred three fifty two hundred
Oh okay, totally thousand five hundred.
thousand five hundred sir.
Ah okay okay. Vicky. Oh nice name.
वो है क्या? ब्लॉगर हो क्या?
Vlog है.
Ten o'clock start, nine o'clock off.
हाँ oh nine o'clock off. Okay okay. Eleven hours something like that. പത്ത് പതിനൊന്ന് മണിക്കൂർ ആൾ പണിയെടുക്കും. അപ്പോൾ പക്കയാണ്. എനിക്ക് തോന്നുന്നു ബൈക്ക് എടുത്തിട്ട് ഓടാവുന്നു. പി ജിയിലാണ് ഈ ബൈക്ക് ഇരിക്കുന്നത്, അതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ഈ വെയിൽ കൊള്ളണം, അതാണ്. സിഗ്നലിലാണെങ്കിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരം. ആ തുറന്നു.
മത്സരമാണ് ഇവിടെ, മത്സരം. ഇവിടെ ഇങ്ങനെ സിഗ്നൽ എടുക്കുമ്പോൾ നമുക്ക് റൈറ്റാണ് പോകണമെങ്കിൽ റൈറ്റ് കോർണറിൽ പോയി നിൽക്കണം, അല്ലെങ്കിൽ അടിയാവും. ബൈക്കൊക്കെ കുഴപ്പമില്ല, കാറൊക്കെ ആകുമ്പോൾ സെൻട്രലൊക്കെയാണ് പെടും, ഭയങ്കര പെടൽ പെടും. അതാണ് scene. Sir, go in service road. Okay, service റോഡാണ്. In the one signal two gate എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ, അതായത് മെയിൻ ഹൈവേ ജംഗ്ഷൻ. സിഗ്നലിൽ നിന്ന് ടേൺ ലെഫ്റ്റ്. ഇവിടെ സിഗ്നൽ ഉണ്ട് കണ്ടോ. ഈ സിഗ്നലിലാണ് നമുക്ക് ടേൺ ലെഫ്റ്റ് പോകേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഇതാണ് കുഡ്ലു ജംഗ്ഷൻ എന്ന് പറയുക, മെയിൻ റോഡ്, മെയിൻ ഇതിൽ ഇവിടെ നിന്നാണ് കുഡ്ലു റോഡ്, ഇങ്ങോട്ടാണ് പോകേണ്ടത് അല്ലേ. അതായത് ഇലക്ട്രോണിക് സിറ്റി ഭാഗത്തു നിന്ന് വരണമെങ്കിൽ സിഗ്നലിൽ നിന്ന് റൈറ്റ്, മടിവാള ഭാഗത്തു നിന്ന് വരണമെങ്കിൽ സിഗ്നലിൽ നിന്ന് ലെഫ്റ്റ് കേട്ടോ. ഇവിടെ ഉണ്ടോ you turn ഒന്നുമില്ല. ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ, അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവിടെ നിന്ന് you turn എടുത്താൽ നല്ല ബ്ലോക്കാവും. അതുപോലെ തന്നെ പോലീസ് ഉണ്ടെങ്കിൽ ഫൈൻ അടിക്കും. അതാണ് അവർ ഫോട്ടോ എടുത്തുകൊണ്ട് അപ്പം തന്നെ ഇടും. യാ യാ here sir. ഇതാണ് നമ്മുടെ കമ്പനി വരുന്നത്, പി എം ബി. കണ്ടില്ലേ ബോർഡ് കണ്ടില്ലേ? How much sir? Seventy seventy rupees. Hundred one sir. Okay okay, thank you sir. See you later sir. Thank you. എഴുപത്തിനാല് രൂപയായത് ഞാൻ. അയ്യോ, helmet helmet for sir.
क्या channel है क्या तुम्हारा इंस्टा? उनका चैनल है क्या इंस्टा में?
Yeah, channel I will show you my Instagram I D. Okay, thank you sir. See you later sir. Thank you. അത് നല്ല മനുഷ്യനാണ്. എഴുപത്തിനാല് രൂപയായിരുന്നു, ഞാൻ നൂറ് രൂപ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹാപ്പിയായി. ഇവിടെ നേരെ ഉള്ളിൽ കയറുക, ഇഷ്ടംപോലെ വണ്ടികൾ നിർത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടാവില്ല തോന്നുന്നു. അവിടെ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. ബ്ലാക്ക് uber ഒരെണ്ണം ഇരിക്കുന്നുണ്ട്, അല്ല രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്, അല്ല മൂന്നെണ്ണം ഇരിക്കുന്നുണ്ട്, നാലെണ്ണം ഇരിക്കുന്നുണ്ടോ? നാല് ബ്ലാക്ക് uber ഇരിക്കുന്നുണ്ട്. നമുക്കെന്തായാലും പോയി നോക്കാം. ഇതാണ് ഓഫീസ് ഏരിയ. ഇത് വേറെന്തോ ഇരുമ്പിൻ്റെ കമ്പനിയാണ്. നേരെ ഫുള്ള് പാർക്കിംഗ് ആണ്, ഫുള്ള് വണ്ടികളവിടെ. ഇതാണ് പി എം ബിൻ്റെ ഓവറോൾ. ഞാൻ ആരെയും നിർബന്ധിക്കില്ല അവിടെ നിന്ന് വണ്ടി എടുക്കാൻ, ജസ്റ്റ് പറയുന്നുള്ളൂ കേട്ടോ. ഞാൻ ചെയ്യണതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പത്തിരുപത് മുപ്പത് വണ്ടി നമ്പർ തന്നിട്ടുണ്ട്, അതിന് എടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കാദ്യം A P O A Q O ഏതെങ്കിലും നോക്കാം. എ പി നോക്കാം. Double five two zero.
കുഴപ്പമില്ല. ഇത് ബാറ്ററി ഡൗൺ ആണെന്ന് തോന്നുന്നു, വയറൊക്കെ ഇരിക്കുന്നുണ്ട്. എ സി ഒക്കെ ഓണാണ്. പിന്നെ എന്നിട്ടാണ് ഒമ്പത് പറ്റില്ല. ക്ലച്ച് ഉണ്ടല്ലോ, പക്ഷേ സി എൻ ജി ഇരിക്കുന്നുണ്ട്. സി എൻ ജി ഹാഫ് ടാങ്കിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് വേണ്ട ഗൈസ്, വണ്ടി ഒന്നും ഇല്ല കേട്ടാ. വണ്ടി ഒന്നും നല്ലത് കിട്ടണില്ല ഗൈസ്. സി എൻ ജി ഇല്ല, പെട്രോൾ ഇല്ല. ഇപ്പോഴാണ് ഒരു വണ്ടി കിട്ടിയിരിക്കുന്നത് ഇത്. പക്ഷേ ഇന്ത്യയിലൊക്കെ നോക്കിയാൽ ഇതെന്തത് എന്തൊക്കെയോ ആക്കി വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഉള്ളിൽ വെച്ച് കുഴപ്പമില്ലാത്ത വണ്ടി ഇതാണ് തോന്നുന്നു എനിക്ക്. പാട്ടൊന്നും ഇല്ലേ? ഞാൻ കുറച്ച് എ സി ഇട്ടിരിക്കട്ടെ. ഞാൻ നോക്കണത് ക്ലച്ചാണ്. ക്ലച്ച് ഫ്രീ ആണ് എനിക്ക്, അല്ലാണ്ട് പറ്റൂല. ഈ വണ്ടിയിൽ ക്ലച്ച് കുഴപ്പമില്ല. ഇതിൽ ഇവിടുത്തെ എല്ലാ വണ്ടിയിലും വെച്ചൊക്കെ ഈ വണ്ടിയിലാണ് ഏറ്റവും കുറവ്. കാരണം ഇവിടുത്തെ ഉള്ള എല്ലാ വണ്ടികളുടെയും നമ്പർ എനിക്ക് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഉണ്ടോ നോക്കാം, ഇല്ലെങ്കിൽ ഇത് എടുക്കേണ്ടി വരും. ഇപ്പോൾ എടുക്കാണ്ട് പോകാനും തോന്നണല്ലോ. അതാണ് ഇതൊക്കെ കഴുകാനാണ് പണിയേ. അവർ കഴുകി തരും എന്നാലും. ഏ ഇതാ ഞാൻ പറഞ്ഞുതരാം. ഇതാണിപ്പോൾ ഒരു വണ്ടി നമുക്ക് ഇങ്ങനെയാണ് വന്നു കഴിഞ്ഞാൽ ന്യൂട്രലാക്കുക. ഇതൊക്കെ അവസ്ഥ. ഇത് ക്ലീൻ ചെയ്യാൻ പോകും തോന്നുന്നു. ക്ലച്ച് ഓട്ടി കൂടെ സ്റ്റാർട്ട് ചെയ്യുക, അത് പറഞ്ഞു തരണല്ലോ. സ്റ്റാർട്ട് ചെയ്തിട്ട് പേശിയിട്ടുണ്ട് കേട്ടോ. അത് ചൂടായതുകൊണ്ട് കേട്ടോ. ആ ഇപ്പോൾ നല്ലതാണ് പോയി. ഇതിൽ നമ്മൾ നോക്കേണ്ടത് ക്ലച്ച് കണ്ടില്ലേ, ക്ലച്ച് ഭയങ്കര ഫ്രീ ആണോ നോക്കുക. അത്യാവശ്യം നല്ല ഫ്രീ വേണം. ഉള്ളതിൽ വെച്ച് ഏറ്റവും ഫ്രീ ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, ഇത് ബ്രേക്ക് ആക്സിലേറ്റർ അതൊന്നും കുഴപ്പമില്ല. ഇത് നോക്കുക, ഇന്റീരിയറിൽ അത്യാവശ്യം വൃത്തി നോക്കുക. നല്ല വൃത്തി, ഒരു പൊളക്കനമാണെന്നൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടോ, അത്യാവശ്യം വൃത്തിയുണ്ടോ നോക്കുക. ഇതിനും കുഴപ്പമില്ല, എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. സ്റ്റിയറിംഗ് ഒക്കെ പഴം പോലെ ഉണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. കണ്ടോ, ഓക്കെ ആണ്. സെറ്റൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അത്ര തന്നെ ഉള്ളൂ. ഗിയർ ഇതാ ഇടുക, ഗിയർ ഇടുക, വണ്ടി ഫ്രണ്ടിലേക്ക് ഇടുക, ബാക്ക് ഇടുക. കുറച്ച് വേണമെങ്കിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് നോക്കാം. ഞാൻ വേറെ വണ്ടികളൊക്കെ നോക്കിയിട്ട് വേണ്ടി നമുക്ക് ശരിക്ക് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഓക്കെ, ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞാൽ ഇവിടെ തന്നെ ജസ്റ്റ്. ഇനി വെളിഭാഗം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് നോക്കേണ്ടതെന്നുള്ളൂ. അൺലോക്കാണ്. ടയർ നോക്കുക. അമ്പേ കുഴപ്പമില്ല എന്ന് പറയാം. സ്ലിപ്പാവും അല്ലെങ്കിൽ രാത്രി മഴയല്ലേ ഇപ്പോൾ. അയ്യോ ഇതേ ഗ്ലാസ് പുതിയതാണ് കേട്ടോ. ഇത് കൂടെ വെള്ളം ഉറ്റുമാവും. അയ്യോ പശ വെച്ച് ഒട്ടിച്ചിരിക്കണ്, സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കണ്, കണ്ടില്ലേ? തുറക്കാൻ പറ്റുമോ? അഗസ്ത് സ്റ്റെപ്പിന് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ വണ്ടി ഓക്കെ ആക്കാം. വേറെ വണ്ടികൾ നോക്കാം. ഇവിടെയൊക്കെ ഇതാ തട്ടി മുട്ടിയിട്ടൊക്കെ ഇരിക്കും. ലോറി വന്ന് അടിച്ചാണ് തോന്നുന്നു കേട്ടോ ബാക്കിൽ. പക്ഷേ വെഹിക്കിൾ നമ്പർ എത്രയാണെന്നറിയോ? നാൽപ്പത്തൊന്ന് നാൽപ്പത്. നമ്മൾ നേരത്തെ നോക്കിയതാ, ഇനിയും നോക്കാം. പോ വേറെയൊക്കെ നോക്കാം.
ആയിക്കോട്ടെ, ക്ലച്ച് വിട്ടണേ. ഇനി ചവിട്ടിയാ വേറെ നിങ്ങൾ ആ അവസ്ഥയാണ്, അതുകൊണ്ട് നമ്മൾ എടുക്കണില്ല ഗൈസ്. അപ്പോൾ നമ്മൾ നമുക്ക് വണ്ടി കിട്ടിയില്ല ഗൈസ്, കാരണം എല്ലാം ഭയങ്കര മോശം അവസ്ഥ. ഒന്ന് വണ്ടി കഴുകാൻ ആളില്ലാത്ത കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ ശരിയെന്ന് പറഞ്ഞിട്ട് ഒരാളെ വിളിച്ച്, അപ്പോൾ പറഞ്ഞു നാളെ ഒരു നല്ല വണ്ടി വരുന്നുണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അവിടെ നിന്ന് ശരിയെന്ന് പറഞ്ഞിട്ട് വന്ന്. ഇനിയിപ്പോൾ നാളെ നമുക്ക് പോയിട്ട് വണ്ടി എടുക്കാം, നാളെ പോയിട്ട് നമുക്ക് വണ്ടി എടുക്കാം, അതായിരിക്കും ബെറ്റർ. നാളെ ഒരു എ പി വണ്ടി, പുതിയ വണ്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു, ഡ്രോപ്പ് ചെയ്യാൻ വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ അതിന് അങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുക, അതാണ് എനിക്ക് ബെറ്റർ ഓപ്ഷനായി തോന്നിയത്. ഒരു ചായ കുടിച്ച് നമ്മൾ അതിൻ്റെ പൈസ കൊടുത്തിട്ട് ഞാൻ uber ബുക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വരും. എന്നാ glass how much?
Hundred rupees ಭಯ.
Show me this.
Night ಡ್ರೈವಿಂಗಾ ಯಾವುದು? ನೈಟ್ ಡ್ರೈವಿಂಗಾ?
ഇല്ല, morning drive.
Morning.
Yeah, I want black.
ಬ್ಲ್ಯಾಕಾ?
Yeah, only this item, only this item I have.
ಇದೇ.
Only this type, that type I don't want.
ಇದು
Only this type, this type I have.
ಇಷ್ಟೇ.
So it's okay sir, it's okay, thank you. Yeah, ഇപ്പോൾ ഇവിടെ നല്ല ഗ്ലാസ് ഉണ്ട്, വന്ന് വാങ്ങിക്കുക. നമുക്ക് ഊബറിന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് നേരെ പി ജി പോയിട്ട് പി ജിന്ന് ഇപ്പോൾ റെസ്റ്റ് എടുത്ത് നാളെ വണ്ടി എടുക്കാൻ പറ്റും. നാളെ എ ക്യു വരുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ എ ക്യു അതെടുക്കുന്നതായിരിക്കും ബെറ്റർ. അല്ലാണ്ട് ഇന്ന് അത് കൊണ്ട് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭയങ്കര മോശം, അതായത് പൊടി പിടിച്ച് കിടക്കില്ല. നിങ്ങൾ ആ വണ്ടി കണ്ടാണല്ലോ, വണ്ടി കുഴപ്പമില്ലായിരുന്നു, പക്ഷേ പൊടി പിടിച്ച് കിടക്കണോണ്ട് പിന്നെ അത് നമ്മൾ കഴുകാന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വേറെ എന്തോ പശയൊക്കെ ഒട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ ഗ്ലാസ് അത് ഊരിയാൽ മതിയായിരുന്നു, പക്ഷേ വേണ്ട, എ ക്യു വരുന്നുണ്ട് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ അത് നല്ല വണ്ടി തന്നെ എടുക്കാം. ഇവിടുന്ന് ഏഴ് കിലോമീറ്റർ നല്ല പടം. How much you get one day?
One day, if you do whole day means uh, one thousand to fifteen hundred.
ആ thousand five hundred.
From thousand to thousand five hundred.
ആ okay okay. After petrol expense after.
Uh, it will after extra.
ആ മറ്റാൾ പറഞ്ഞ മാതിരി തന്നെ ചിലവെല്ലാം കഴിഞ്ഞിട്ട് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടുന്ന പറയാ.
You are so you are showing beautiful content in Indian film.
ആ ബൈക്കിൽ ഭയങ്കര ചൂടാ, പറ്റൂല.
Your name sir? Muhammad. Yeah. ഓണാണ് ഇവിടുത്തെ സീന്. ഭയങ്കര അടി കൊണ്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഒരു ബൊലോറക്കാരൻ പോണുണ്ടാ, ഇവിടെ ഒരേ അടിയായിരുന്നു. ഇതാണ് Silk Board. Not a biggest YouTube channel, it's a small one. അവിടെ നോക്കിയാലും കേ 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 കേ. ഇങ്ങനെയാണ് നമ്മുടെ റൈഡ്. സൂപ്പർ സീനാണ്. ഫുള്ള് ട്രാഫിക്കാണ് നോക്കിയാ. ട്രാഫിക് പറയുമ്പോൾ ഭയങ്കര ട്രാഫിക്കാണ്. ഇപ്പോൾ സമയം നോക്കിയാൽ ഏകദേശം ഒരു മണി ആവാനേ ഉണ്ട്. ആ സിൽക്ക് ബോർഡിൽ മെയിനായിട്ട് ഈ രാത്രി, ഉച്ചയ്ക്ക്, രാവിലെ ഫുള്ള് തിരക്കായിരിക്കും സിൽക്ക് ബോർഡ് ടു ഇങ്ങോട്ട് പോണ വഴിക്ക്. അതാണ് പ്രശ്നം. വണ്ടിയൊക്കെ ഉരുട്ടി ഉരുട്ടി പോകേണ്ടി വരും. കാറൊക്കെ ആണെങ്കിൽ മെല്ലെ മെല്ലെ പോവാം, ഒരു തിരക്കുമില്ല. ഫസ്റ്റ് ഗിയറിൽ തന്നെ ഓ ഓ ഓ ഓ കൊണ്ട് പോകും, അടിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ അവന് ഇത് ഇതിനിടയിൽ കൂടെ പോകാൻ പറ്റില്ല. നമ്മൾ നമ്മുടെ അവിടെ എത്താനായി. അവിടെ എത്തി, ഓൾമോസ്റ്റ് അവിടെ എത്തി. Here here this left. Drop the in front of the car.
Yeah, right.
Yeah, this my pitch. Okay, use one mobile holder sir. Mobile holder. How much sir?
What's the YouTube channel name?
Yeah, uh, I will give you my Instagram I D.
Instagram.
Yeah, YouTube channel is very <laughs> right. Okay, thank you sir. നല്ലൊരാളാണ്. ഇനി പി ജി പോവാ, കിടന്നുറങ്ങാം. അപ്പോൾ അത്രേ ഉള്ളൂ ഗായ്സ്. ഇനി നമ്മുടെ വൈകിട്ടുള്ള വരുന്ന വീഡിയോവും അതുപോലെ തന്നെ നാളെ നമ്മൾ ബാക്കിയൊക്കെ ഡീറ്റെയിൽസ് ഇടാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ഞാൻ ഇടുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, നാളത്തെ വീഡിയോയിൽ കാണാം. Cash, thank you, love you all, safe drive.